വെറും 10 സെക്കൻഡ് ഒരു മനുഷ്യന്റെ ആയുസ്സിലെ വളരെ ചെറിയൊരു സമയം. എന്നാൽ ഈ 10 സെക്കൻഡ് കൊണ്ട് ഒരാളുടെ ജീവിതം മുഴുവൻ അളക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന സമീപകാലത്തിറങ്ങിയ ഏറ്റവും മികച്ച അനിമേഷൻ ചിത്രങ്ങളിലൊന്നായ സ്പോർട്സ് ഡ്രാമയാണ് 100 മീറ്റേഴ്സ്. ഊട്ടോ എന്ന ജാപ്പനീസ് എഴുത്തുകാരന്റെ അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒരു മാങ്കയിൽ നിന്നാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. സൂപ്പർ പവറുകളോ അമിതമായ ബഹളങ്ങളോ ഇല്ലാത്ത രണ്ട് സുഹൃത്തുക്കളുടെയും ഒരു 100 മീറ്റേഴ്സ് റേസിനെയും ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥ. ഈ അനിമയുടെ ഏറ്റവും ഹൈ പോയിന്റ് ഇതിന്റെ മേക്കിംഗ് ആണ്. റോട്ടോസ്കോപ്പിംഗ് എന്ന ടെക്നിക്കിലൂടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് യഥാർത്ഥ മനുഷ്യർ ഓടുന്നത് ചിത്രീകരിച്ച് ഓരോ ഫ്രെയിമിനും കൈകൊണ്ട് വരച്ചെടുക്കുന്ന രീതി. അവരുടെ പേശികളിലെ വലിമുറുക്കവും കിതപ്പും ട്രാക്കിൽ സ്പൈക്കുകൾ പതിക്കുന്ന ശബ്ദവും അത്രമേൽ റിയലിസ്റ്റിക് ആയിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഒരു സിനിമ എന്നതിലുപരി ഒരു ഡോക്യുമെന്ററി കാണുന്നത് പോലെ തോന്നും. അല്ലെങ്കിലും പൊതുവെ ആനിമകളുടെ പൊതു സ്വഭാവമാണ് ഈ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്. അത് ഈ സിനിമയിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് അത്രയും ഡീറ്റെയിൽഡ് വിഷ്വൽസുമാണ്. 100 മീറ്റേഴ്സിലെ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് തൊഗാഷിയും കിയയും. രണ്ടുപേരും മിഡിൽ സ്കൂളിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. തൊഗാഷി ആണെങ്കിൽ ബോൺ ജീനിയസ് എന്നറിയപ്പെടുന്ന ഒരു ട്രാക്ക് അത്ലറ്റാണ്. 100 മീറ്റേഴ്സ് ഏറ്റവും വേഗത്തിൽ ഓടാൻ കഴിയുന്ന, വളരെ ചെറുപ്പത്തിലെ വലിയവരെ പോലും ഞെട്ടിക്കുന്ന, അധ്യാപകരെ ആയാലും മറ്റുള്ളവരെ ആയാലും കാണുന്നവരെ ഞെട്ടിക്കുന്ന ഒരു കായിക താരം. അത്ലറ്റ് അവൻ ജനിച്ച ഒരാളായിട്ടാണ് തൊഗാഷിനെ കണ്ടിരുന്നത്. കിയ എന്ന് പറഞ്ഞാൽ മറുവശത്ത് കിയ അങ്ങനെ വലിയൊരു ടാലന്റഡ് ആയിട്ടുള്ള ഒരാളല്ല. കിയയ്ക്കാണെങ്കിൽ ഒരുപാട് അങ്ങനെ കഴിവുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അറ്റൻഷൻ പിടിച്ചു വാങ്ങുന്നതോ ആയിട്ടോ ഒന്നുമില്ല. കിയയുടെ സ്വഭാവമാണെങ്കിലോ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടഡ് ആയിട്ട്, അധികം സോഷ്യൽ സ്കിൽസ് ഒന്നും ഇല്ലാത്ത, സുഹൃത്തുക്കളില്ലാത്ത, അധികമായിട്ട് സംസാരിക്കാത്ത, അങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ തോന്നിപ്പിക്കാത്ത ഒരാളാണ് കിയ. കിയയ്ക്കും പക്ഷെ ഓടാൻ ഭയങ്കര ഇഷ്ടമാണ്. കിയ പറയുന്നത് ഓടുമ്പോഴത്തേക്കും താൻ എല്ലാം മറക്കും, തന്റെ പരിമിതികളെ മറക്കും എന്നാണ്. അങ്ങനെ ഈ ഓട്ടത്തിന്റെ കാര്യം കൊണ്ട് കിയയും തൊഗാഷിയും തമ്മിൽ ഫ്രണ്ട്സ് ആവുന്നുണ്ട്. കിയേനെ ആണെങ്കിൽ തൊഗാഷി ഒരുപാട് ഓടാൻ ടെക്നിക്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയും ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, ഓടാൻ സഹായിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങനെ 100 മീറ്റേഴ്സ് ഓടുന്ന കുട്ടികളായിട്ട് മാറുകയാണ്. ഇതിനുശേഷം കിയയ്ക്ക് തൊഗാഷിയുടെ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫർ ആയി പോകേണ്ടി വന്നു. ഇതിനുശേഷം ഈ ആനിമെ കാണിക്കുന്നത് ഇവരുടെ ഒരു ഹൈസ്കൂൾ സമയമാണ്. ഹൈസ്കൂൾ സമയമായപ്പം കാര്യങ്ങളിലെല്ലാം കുറേ മാറ്റം വന്നു. കിയ ആണെങ്കിൽ ഒരു അത്ലറ്റായി മാറണം, അല്ലെങ്കിൽ ഒരു അത്ലറ്റായി മാറാനുള്ള സ്റ്റെപ്പിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഹൈസ്കൂൾ ഒരു അത്ലറ്റ് മീറ്റിൽ വെച്ച് കിയയും തൊഗാഷിയും കണ്ടുമുട്ടുകയും അവിടെ ആ റേസിൽ തൊഗാഷിനെ തോൽപ്പിച്ചുകൊണ്ട് കിയ ജയിക്കുകയാണ് ചെയ്തത്.
ആ ഒരു സമയത്ത് കിയയുടെ അപ്പാണ് വരുന്നതെങ്കിൽ തൊഗാഷിൻ്റെ ഡൗൺ ആണ് ആ ഒരു സമയത്ത് കാണിക്കുന്നത്. തൊഗാഷി ഞാൻ പറഞ്ഞതുപോലെ ബോൺ ജീനിയസ് ആയിട്ടുള്ളൊരു കുട്ടിയായിട്ടാണല്ലോ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൊസൈറ്റൽ പ്രഷറും മറ്റുള്ളവരുടെ എക്സ്പെക്ടേഷനും സ്വന്തമായിട്ട് തന്നെ ഞാൻ തോറ്റു കഴിഞ്ഞാൽ ആരുമല്ല എന്ന് പറഞ്ഞ ചിന്തയും കൂടെ കൊണ്ട് തൊഗാഷിയുടെ റണ്ണിങ് സ്റ്റൈല് മാറിപ്പോകുന്നു. തൊഗാഷിക്ക് നന്നായിട്ട് ഓടാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ കോമ്പറ്റീഷൻ നടക്കുന്നതും. തൊഗാഷി നോക്കുമ്പോൾ പണ്ട് ഒരു സ്ലോപ്പി റണ്ണറായിരുന്ന കിയ ഇന്ന് തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് റണ്ണറായ തന്നെ പോലും വെട്ടിച്ചുകൊണ്ട് വിജയിക്കുന്നതുമാണ്. അതിനുശേഷം നമ്മൾ പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേക്കും കിയയും തൊഗാഷിയും അഡൾട്ട്സായ ഭാഗമാണ് കാണിക്കുന്നത്. അതിൽ കിയ ആ ഒരു സമയം അഡൾട്ടായപ്പോഴത്തേക്കും ജപ്പാനിലെ അറിയപ്പെടുന്ന ഒരു ട്രാക്ക് അത്ലറ്റായിട്ട് മാറിയിട്ടുണ്ട്, ഒരു വളരെ ഫേമസ് സ്പ്രിന്ററായിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം തൊഗാഷി ആണെങ്കിൽ ബോൺ ജീനിയസ് എന്ന് പറഞ്ഞ തൊഗാഷി ആണെങ്കിൽ ഒരു കോർപ്പറേറ്റ് റണ്ണർ, ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു ഏജൻസിക്ക് വേണ്ടിയിട്ട് ഓടുന്ന ഒരു അത്ലറ്റുമായിട്ടാണ് മാറിയിരിക്കുന്നത്. വലുതായപ്പോഴത്തേക്കും രണ്ടുപേരുടെ അവസ്ഥകൾ തമ്മിൽ ഉൾട്ടയടിച്ചു. നമ്മൾ ആദ്യം തൊഗാഷിനെയാണ് ഒരു സക്സസ്ഫുൾ അത്ലറ്റായിട്ട് കാണുന്നത്. പക്ഷേ ലാസ്റ്റ്ലി ശരിക്കും കിയ ആണ് ഒരു സക്സസ്ഫുൾ അത്ലറ്റായിട്ട് സിനിമയിൽ കാണുന്നത്. പക്ഷെ രണ്ടുപേരും രണ്ട് സൈഡിൽ അവരുടെ അത്ലറ്റിക് കാര്യങ്ങൾ പെർസ്യൂ ചെയ്യുന്നെങ്കിലും രണ്ടുപേരുടെ മനസ്സിൽ ഈ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഞങ്ങൾ ഈ 100 മീറ്റേഴ്സ് ഓടുന്നത്? ഈ 100 മീറ്റേഴ്സ് എന്തിന് ഈ 10 സെക്കൻഡിൽ നമ്മൾ ഓടുന്നു? ഇത്രയും ചുരുങ്ങിയ സമയത്തിന് നമ്മുടെ ജീവിതം ഡിപ്പെൻഡ് ചെയ്തതുപോലെ എന്തിനു ഓടുന്നു? എന്താണ് ഇതിൻ്റെ കാര്യം? എന്താണ് എക്സിസ്റ്റൻസ്? ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ എന്താണ് ഞങ്ങളെ കൊണ്ടുള്ള ഉപയോഗം? ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് മുന്നേ തൊഗാഷിക്ക് വന്നത് ഇപ്പോൾ കിയയ്ക്കും ഉണ്ട്, തൊഗാഷിക്കും ഉണ്ട്. മാത്രമല്ല ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു സ്പോർട്സ് ഡ്രാമയാണ്. ഇതിൽ കിയയും തൊഗാഷി അല്ലാണ്ട് വേറെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അതും എല്ലാവരും അത്ലറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എല്ലാവരും ഇതേ സെയിം ഒരു ചോദ്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിട്ടാണ് ഇതിൽ കാണുന്നത്. Why we are running this 100 meters എന്ന ചോദ്യത്തിലൂടെ. എന്നാൽ സിനിമ അവസാനിക്കുന്നത് ലാസ്റ്റ് ഒരു മെയിൻ റണ്ണിങ് ഇവൻ്റ് ഉണ്ട്, ഒരു കോമ്പറ്റീഷൻ. ആ കോമ്പറ്റീഷനിൽ കിയയും തൊഗാഷിയും ഒക്കെ മത്സരിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും വിജയിക്കുന്നില്ല. പക്ഷെ വിജയിക്കുന്നതിനേക്കാൾ ഉപരി രണ്ടുപേരും ആ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഈ ഡ്രാമയിൽ ഇവരല്ലാണ്ട് വേറെയും കഥാപാത്രങ്ങൾക്കുണ്ട്. ആ കഥാപാത്രങ്ങൾക്കും ഇവരെ പോലെ തന്നെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. കുറച്ചാണ് കാണുന്നെങ്കിലും ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ഉള്ള മറ്റ് കഥാപാത്രങ്ങളും കൂടിയാണ് ഈ 100 മീറ്റേഴ്സിലുള്ളത്. കഥ മാത്രമല്ല, അവരുടെ ഈ പറയുന്ന തോട്ടും ആ വിഷ്വൽസും പിന്നെ കഥ അവതരിപ്പിച്ചിരിക്കുന്ന രീതിയും കഥയുടെ ഒരു കാംനെസ്സും വിഷ്വൽ ബ്യൂട്ടി എല്ലാം കൊണ്ട് 100 മീറ്റേഴ്സ് ഒരിക്കലും മിസ്സ് ചെയ്യാൻ പറ്റാത്ത ഒരു അനിമേ മൂവിയാണ്. മേ ബി ഒരു അനിമേ ഫസ്റ്റ് ടൈം അനിമേ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയും കൂടെയാണ് 100 മീറ്റേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര കാമാണ്, ഭയങ്കര പീസ്ഫുള്ളാണ്, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. വിഷ്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോഴത്തേക്കും ലൈക്ക് ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ നഷ്ടം ആകുമെന്ന് തോന്നുന്ന വിധത്തിലുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് ആണ് ഇതിലുള്ളത്. പിന്നെ ഇതിൻ്റെ കളേഴ്സ് ആണെങ്കിലും കണ്ണിന് ഭയങ്കര സൂത്തിങ് ആണ് കണ്ടുകൊണ്ടിരിക്കാൻ. വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ആ കുറച്ച് സമയത്തിൽ നമുക്ക് ഭയങ്കര ഫുള്ളായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി ആനിമയാണ് 100 മീറ്റേഴ്സ്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാണണം, ഇല്ലെങ്കിൽ it will be a very miss out. ഇനി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് 100 മീറ്റേഴ്സ് കണ്ടതിന് ശേഷം തോന്നിയതെന്ന് കമൻറ്റ് ചെയ്യണം.